ഹലോ. ആ ശരി സാർ. ഓ വേണ്ട, ഞാൻ നോക്കിക്കോളാം സാർ. ആ thank you sir. ആ സാർ. ഡോ, താൻ പറഞ്ഞ നേരാ. വരുന്ന VVIP തന്നെ. എറണാകുളത്ത് നിന്ന് കടക്കനാ വിളിച്ചിരുന്നേ, IG Mathan Kadakkan. അവൻ സ്വന്തം ആളാ, അവനൊരു കുറവും വരാതെ നോക്കിക്കോളണമെന്ന്.
ഞാൻ പറഞ്ഞില്ലേ സാറേ, കള്ളനാന്നേലും ശങ്കരൻ അങ്ങനെ വെറുതെ ചെയ്യല.
ഇതിനിപ്പോ അടുത്ത കുരിശ് എവിടുന്നാണെന്ന് അറിയില്ല. ഹലോ സാർ. ആ സാർ. ആ ഓ സാർ, ശരി സാർ.
എന്തോ പറ്റി സാറേ? എവിടെന്നാ വിളിച്ചേ?
തെക്കൂന്നാ.
തെക്കുന്നോ?
ആ, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് IG Joseph Chandy. Kottarakkara sub ജയിലിൽ നിന്ന് കുറച്ച് നൊട്ടോറിയസ് ഗുണ്ടകളെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുവാന്ന്. ഇന്നൊരു ദിവസം അവന്മാർ എന്നാതൊക്കെ കാണിച്ചാലും നമ്മൾ കണ്ടില്ലെന്ന് വച്ചേക്കണോ?
അത്രേ ഉള്ളോ? അവന്മാര് വന്നിട്ട് ഇപ്പൊ എന്നാ കാണിക്കാനാ?